ഇത്രയും ഫാഷൻ പോരെ മോളെ?
പവിത്ര ബന്ധം, പരിശുദ്ധ സ്വർണം. Sara gold and diamonds, Thrissur road, Edappal.
ഇനി എന്തിനാ വേറൊരു ഓപ്ഷൻ?
എഴുതിത്തീർന്ന പേനകൾക്കായൊരു കൂടുമായി പെൻ ബോക്സ് പദ്ധതിയുമായി പൊന്നാനി നഗരസഭ.
എഴുതിത്തീർന്ന പേനകൾ ഇനി അലക്ഷ്യമായി വലിച്ചെറിയേണ്ട. പേനകൾ ശേഖരിക്കാൻ സുന്ദരമായ കൂടൊരുക്കി പൊന്നാനി നഗരസഭ സംവിധാനമൊരുക്കിയിരിക്കുന്നു. കഴിഞ്ഞ നഗരസഭാ ഭരണസമിതിയുടെ കാലത്ത് തുടക്കമിട്ട പദ്ധതിയാണ് ഇപ്പോൾ തുടർന്നു പോകുന്നത്. സംസ്ഥാന തലത്തിൽ ശുചിത്വ മിഷന്റെ നേതൃത്വത്തിൽ പ്ലാസ്റ്റിക് മാലിന്യ ഭീഷണിയായി മാറിയ പേനകൾ ശേഖരിക്കാൻ സ്കൂളുകൾ കേന്ദ്രീകരിച്ച് പദ്ധതി ആവിഷ്കരിക്കണമെന്ന നിർദ്ദേശമുണ്ടായിരുന്നു. ഇവ ശാസ്ത്രീയമായി ശേഖരിച്ച് ഗുണകരമായി ഉപയോഗപ്പെടുത്തുക എന്ന ലക്ഷ്യത്തോടെ പെൻബോക്സ് പദ്ധതി ആവിഷ്കരിച്ചിരിക്കുന്നത്. പെൻബോക്സ് പദ്ധതിയുടെ ഉദ്ഘാടനം നഗരസഭാ ചെയർമാൻ ശിവദാസ് ആറ്റുപുറം നിർവഹിച്ചു. അടുത്ത അക്കാദമിക വർഷ ആരംഭത്തോടെ എല്ലാ സ്കൂളുകളിലും മനോഹരമായി രൂപകൽപ്പന ചെയ്ത പെൻ ബോക്സുകൾ എത്തിക്കും. ഓരോ സ്കൂളിലും കുട്ടികളുടെ അനുപാതമനുസരിച്ച് 3 മുതൽ 5 വരെ പെൻ ബോക്സുകളാണ് വിതരണം ചെയ്യുക.
നമ്മുടെ ഇന്ത്യൻ ഭരണഘടനയിൽ ഏറെ ഊന്നി പറഞ്ഞിട്ടുള്ളത് നമ്മുടെ കുട്ടികൾക്ക് സുരക്ഷിത ബാല്യം പ്രദാനം ചെയ്യാൻ ഉറപ്പുവരുത്താൻ സമൂഹത്തിന് കഴിയണമെന്നാണ്. ആ ഒരു കാഴ്ചപ്പാട് ഉയർത്തിപ്പിടിച്ചുകൊണ്ടാണ് പൊന്നാനി നഗരസഭയെ സംബന്ധിച്ചിടത്തോളം പൊന്നാനി നഗരസഭയുടെ അക്കാഡമിക് പ്രവർത്തനങ്ങളാകെ തന്നെ ചിട്ടപ്പെടുത്തി വരുന്നത്. കുട്ടികളുടെ ശാരീരികമായിട്ടുള്ള സുരക്ഷ ഉറപ്പുവരുത്തുക, മാനസികമായിട്ടുള്ള സുരക്ഷ ഉറപ്പുവരുത്തുക, ധാർമ്മികമായിട്ടുള്ള ശക്തി ഉറപ്പുവരുത്തുക തുടങ്ങി ആത്യന്തികമായി നമ്മുടെ ബാല കൗമാരങ്ങൾ അവരർഹിക്കുന്ന പ്രാധാന്യത്തോടു കൂടി അവർക്ക് ആവശ്യമായിട്ടുള്ള സാഹചര്യങ്ങൾ ഒരുക്കുക എന്നതുകൂടിയാണ് വിദ്യാഭ്യാസ പ്രവർത്തനങ്ങളുടെ അടിസ്ഥാനപരമായിട്ടുള്ള ലക്ഷ്യം. ആ ഒരർത്ഥത്തിൽ നിന്നുകൊണ്ട് നമുക്കറിയാം, നമ്മളൊക്കെ, ഞാനൊക്കെ പഠിച്ച തലമുറയിൽ നിന്ന് തികച്ചും വ്യത്യസ്തമായിട്ടാണ് ഇപ്പോഴത്തെ കുട്ടികൾ.